നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ എങ്ങനെയുള്ള വ്യക്തിയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ജനറൽ റീഡിംഗ് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായി ഞാനിവിടെ മൂന്ന് സെറ്റ് ഓഫ് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഒരു ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു സെറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ഗ്രൂപ്പ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഹെർമിറ്റ് കാർഡാണ്. Second card Wheel of Fortune, third Justice, fourth Three of Pentacles, Animal Spirit card Vast Spirit, Share Your Cares card, Divine Timing card, ലാസ്റ്റായി mirror card. ഒന്നാമത്തെ കാർഡായ ഹെർമിറ്റ് കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നതാണ്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാനും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും സ്വയം മനസ്സിലാക്കാനും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ അവർ കുറച്ചു കാലം മുൻപ് ഏകാന്തതയുടെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയ ഒരാളായിരിക്കാം. ഒരു റിലേഷൻഷിപ്പിലും വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കില്ല. വളരെ ആഴമേറിയതും മീനിങ്ഫുള്ളുമായ റിലേഷൻസാണ് അവർ ഇഷ്ടപ്പെടുന്നത്. രണ്ടാമത്തെ കാർഡായ വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങളുടെ റിലേഷൻ ഒരു ഡെസ്റ്റിൻഡ് റിലേഷനാണ്, അതായത് ഒരു വിധിക്കനുസരിച്ച് സംഭവിച്ച ഒന്നാണെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത് ഒരു വിധി പോലെ തോന്നിയേക്കാം. നിങ്ങളുടെ റിലേഷൻ ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോകും. പക്ഷേ ഈ മാറ്റങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെയും ഗ്രോത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നായിരിക്കും. ഒരു പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. മൂന്നാമത്തെ കാർഡായ ജസ്റ്റിസ് കാർഡ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ സത്യസന്ധനും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളുമാണെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളി നീതിയിലും സത്യത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ വ്യക്തിക്ക് നുണകളോ അസത്യമോ ഇഷ്ടമല്ല. അവരെപ്പോഴും നിങ്ങളുടെ റിലേഷനിൽ നീതി പുലർത്താൻ ശ്രമിക്കും. നിങ്ങളിൽ നിന്ന് അവരത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിയമം, നീതി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലായിരിക്കാം അവർ പ്രവർത്തിക്കുന്നത്. നാലാമത്തെ കാർഡായ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ഒരു ടീം പ്ലെയറിനെയാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ ടീം വർക്കിലും പരസ്പര ബഹുമാനത്തിലും അധിഷ്ഠിതമായ ഒന്നായിരിക്കും. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്ന വ്യക്തിയായിരിക്കും. നിങ്ങൾ ഒരുമിച്ച് വളരെ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും. ജോലിയിൽ മിടുക്കരും ഹാർഡ് വർക്കിങ്ങും എക്സ്പെർട്ടൈസുമുള്ള വ്യക്തികളായിരിക്കാം അവർ. നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നതിനെ മിറർ കാർഡ് സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ നിങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ഇതിനർത്ഥം നിങ്ങളുടെ പങ്കാളി പലതരത്തിലും നിങ്ങളുമായി വളരെ സാമ്യമുള്ളവരായിരിക്കും എന്നാണ്. ഈ വ്യക്തി നിങ്ങളുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവന്നേക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഹീലിംഗിനാവശ്യമായ കാര്യങ്ങളും അവർ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾക്കിതിനു മുൻപ് എന്തെങ്കിലും ഇമോഷണൽ വൂൺസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ റിലേഷൻ അതിനെ നേരിടാനും ഹീൽ ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്ന ഒന്നായിരിക്കും. സ്പിരിറ്റ് ഗൈഡൻസ് കാർഡായ വാസ് സ്പിരിറ്റ് കാർഡ് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ചലഞ്ചസ് ഉണ്ടായേക്കാം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാ റിലേഷൻഷിപ്സിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നതാണ്. ഇതും വ്യത്യസ്തമല്ല. തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഈ ചലഞ്ചസ് നിങ്ങളുടെ റിലേഷൻ കൂടുതൽ ശക്തമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാണ്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഒരു പക്ഷേ വളരെ വിഷമമുള്ള ഒരു പാസ്റ്റിലൂടെ കടന്നുപോയ വ്യക്തിയായിരിക്കാം. അതിനാൽ ക്ഷമയും അണ്ടർസ്റ്റാൻഡിങ്ങും പ്രധാനമാണ്. നിങ്ങളുടെ റിലേഷനിൽ ഇമോഷണൽ സപ്പോർട്ട് ആവശ്യമാണെന്ന് ഷെയർ your cares card സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഒരു പക്ഷേ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ സ്നേഹവും സപ്പോർട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇമോഷൻസ് ഓപ്പണായി ഷെയർ ചെയ്യുകയും പരസ്പരം ഇമോഷണലി കെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഡിവൈൻ ടൈമിംഗ് കാർഡ് ശരിയായ സമയത്ത് ശരിയായ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ റിലേഷൻ ഒരു ഡിവൈൻ ടൈമിൽ സംഭവിക്കുന്ന ഒന്നായിരിക്കും. നിങ്ങൾ ഇതുവരെ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടില്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കായി കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുക. ക്ഷമയോടെ ഇരിക്കുക. എല്ലാം അതിൻ്റേതായ സമയത്ത് സംഭവിക്കുന്നതാണ്. ചുരുക്കത്തിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ സത്യസന്ധതയെയും ടീം വർക്കിനെയും വിലമതിക്കുന്ന വളരെ നോളജബിളും ആഴത്തിൽ ചിന്തിക്കുന്നതുമായ ഒരു വ്യക്തിയാണ്. അവർ അപ്രതീക്ഷിതമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. നിങ്ങളുടെ റിലേഷൻ ഒരു വിധിക്കപ്പെട്ടതായി തോന്നും. ജീവിതത്തിൽ ചലഞ്ചസ് ഉണ്ടായേക്കാം, പക്ഷേ അവ നിങ്ങളെ വളരാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം പ്രതിഫലിപ്പിക്കുന്നവരാണ്. അതായത് നിങ്ങൾ ഈ റിലേഷനിലൂടെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും ഹീൽഡ് ആവുകയും ചെയ്യും. ഈ റിലേഷനിൽ ക്ഷമയും ഇമോഷണൽ സപ്പോർട്ടും നിർണായകമായിരിക്കും. എല്ലാം ശരിയായ സമയത്ത് സംഭവിക്കുന്നതാണ്. ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഗ്രൂപ്പ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. First card Knight of Wands, second Three of Swords, third Two of Wands, fourth Eight of Pentacles, Sandpiper spirit card, listen to your dreams card, nothing has gone wrong card, phoenix card. ഒന്നാമത്തെ കാർഡായ നൈറ്റ് ഓഫ് വാൻസ് കാർഡ് വളരെ പാഷനേറ്റും അഡ്വഞ്ചറസുമായ ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വളരെ എനർജിയും എക്സൈറ്റ്മെൻറ്റും നിറഞ്ഞ ഒരു വ്യക്തിയാണ്. യാത്രകൾ, അഡ്വഞ്ചേഴ്സ്, പുതിയ എക്സ്പീരിയൻസസ് എന്നിവ അവർ ഇഷ്ടപ്പെടുന്നു. അവരുടെ പാഷനെ പിന്തുടരുന്ന തരത്തിലുള്ള വ്യക്തികളാണവർ. ഒരു സ്ഥലത്ത് കൂടുതൽ നേരം തങ്ങാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്പോർട്സ്, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഹോബീസ് എന്നിവ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം അവർ. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വളരെ കോൺഫിഡൻറ്റും അട്രാക്റ്റീവുമായിരിക്കും. അതുപോലെ തന്നെ റിസ്കുകൾ എടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയുമായിരിക്കും. അവർ ചിലപ്പോൾ കാര്യങ്ങൾ ചിന്തിക്കാതെ വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. എന്നിരുന്നാലും ഒരു സീരിയസ് റിലേഷൻഷിപ്പിൽ ഫുള്ളി കമ്മിറ്റഡ് ആവാൻ അവർ കുറച്ച് സമയമെടുത്തേക്കാം. ഒരു റിലേഷനിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ അതിലേക്ക് ഒരുപാട് എക്സൈറ്റ്മെൻറ്റും പാഷനും കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിരിക്കും അവർ. രണ്ടാമത്തെ കാർഡായ ത്രീ ഓഫ് സ്വോർഡ്സ് ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ച വ്യക്തിയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണർ ഒരു പക്ഷേ മുൻപ് പെയിൻഫുള്ളായൊരു ബ്രേക്കപ്പോ ഒരു ഇമോഷണൽ ലോസോ സംഭവിച്ച ഒരു വ്യക്തിയായിരിക്കാം. അവർ വിശ്വസിച്ച ആരെങ്കിലും ഒരു പക്ഷേ അവരെ ചീറ്റ് ചെയ്യുകയോ നിരസിക്കുകയോ വളരെ ആഴത്തിൽ വേദനിപ്പിക്കുകയോ ചെയ്തിരിക്കാം. ഇക്കാരണത്താൽ ഒരുപക്ഷെ അവർക്ക് വിശ്വാസവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം, അല്ലെങ്കിൽ വീണ്ടും വേദനിപ്പിക്കപ്പെടും എന്നൊരു ഭയം തോന്നിയേക്കാം. അവർ എപ്പോഴും പ്രണയത്തിൽ വിശ്വസിക്കുന്നു. ടു ഓഫ് വാൻസ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും പ്ലാൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണർ എപ്പോഴും കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്ന ഒരാളായിരിക്കും. ആ വ്യക്തി ഈ നിമിഷത്തിൽ ജീവിക്കുന്നില്ല. അവരുടെ ഭാവിയെക്കുറിച്ചും ജീവിതത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചും അവരെപ്പോഴും ചിന്തിക്കുന്നു. അവർക്ക് യാത്ര ചെയ്യുക, ഒരു ബിസിനസ് ആരംഭിക്കുക, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് ജീവിക്കുക തുടങ്ങിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കാം. ചില ഘട്ടങ്ങളിൽ അവരുടെ ലൈഫ് പാത്തിനെ കുറിച്ച് അവർക്കൊരു വലിയ തീരുമാനം എടുക്കേണ്ടി വരും. ഇതിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസിൽ നിന്ന് തിരഞ്ഞെടുക്കൽ, ഒരു പുതിയ സ്ഥലത്തേക്കുള്ള മാറ്റം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് ആയ റിലേഷൻഷിപ്പിന് തയ്യാറാണോ എന്ന് തീരുമാനമെടുക്കൽ എന്നിവ ഉൾപ്പെട്ടേക്കാം. ഭാവിയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് ഷെയർ ചെയ്യുന്ന ഒരു പാർട്ട്ണറെയാണ് അവർ ആഗ്രഹിക്കുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ഹാർഡ് വർക്കിങ്ങും കമ്മിറ്റഡുമായ ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ അവരുടെ കരിയറിലോ വ്യക്തിപരമായ ലക്ഷ്യങ്ങളിലോ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഹാർഡ് വർക്ക് ചെയ്യുന്നതിലും സ്വയം ഇംപ്രൂവ് ചെയ്യുന്നതിലും അവർ വിശ്വസിക്കുന്നു.
ഈ വ്യക്തി ഒരു പ്രത്യേക ജോലിയിലോ ബിസിനസ്സിലോ വൈദഗ്ധ്യമുള്ളവരായിരിക്കാം. അവർ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നയാളാണ്. റിലേഷൻഷിപ്സിൽ കാര്യങ്ങൾ വിജയിപ്പിക്കാൻ അവർ പരിശ്രമിക്കുന്നു. ഈ വ്യക്തി ഷോർട്ട് കട്ടുകൾ സ്വീകരിക്കുന്നതിൽ വിശ്വസിക്കുന്നില്ല. സ്ട്രോങ്ങും സ്റ്റേബിളുമായൊരു പാർട്ട്ണർഷിപ്പ് കെട്ടിപ്പടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. സത്യസന്ധത, വിശ്വാസം, കമ്മിറ്റ്മെൻറ്റ് എന്നിവ അവർ വിലമതിക്കുന്നു. ഫീനിക്സ് കാർഡ് ഒരു ശക്തമായ ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ രണ്ടുപേർക്കും നിങ്ങളുടെ റിലേഷൻ ഒരു പുതിയ തുടക്കമായി അനുഭവപ്പെടും. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഒരു ബുദ്ധിമുട്ടുള്ള പാസ്റ്റിലൂടെ കടന്നു വന്ന വ്യക്തിയായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർ ഒരു സ്ട്രോങ് വ്യക്തിയായി മാറിയിരിക്കുന്നു. ചാരത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ അവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ തയ്യാറാണ്. ഇതിനർത്ഥം നിങ്ങളുടെ പാർട്ട്ണർ പ്രണയത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഉള്ള അവരുടെ വീക്ഷണങ്ങൾ പൂർണ്ണമായും മാറ്റിയെന്നാണ്. നിങ്ങളൊരു പുതിയ റിലേഷനായി കാത്തിരിക്കുകയാണെങ്കിൽ പുതിയതും മനോഹരമായ എന്തെങ്കിലും വരുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ card. Sand piper spirit card നിങ്ങളുടെ റിലേഷൻ വളരെ രസകരമായ ഒന്നാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ജീവിതം ആസ്വദിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ജീവിതം ചിരിയും സന്തോഷവും സന്തോഷകരമായ നിമിഷങ്ങളും നിറഞ്ഞതായിരിക്കും. ഈ വ്യക്തി നിങ്ങളെ ജീവിതം ആസ്വദിക്കാൻ പ്രോത്സാഹിപ്പിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യുകയായാലും പുതിയ ഹോബികൾ പരീക്ഷിക്കുകയായാലും ഈ റിലേഷനിൽ നിങ്ങൾക്ക് ഒരു സന്തോഷം എപ്പോഴും അനുഭവപ്പെടുന്നതായിരിക്കും. Listen to your dreams card ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കിതിനകം സ്വപ്നങ്ങളോ സൂചനകളോ ലഭിച്ചേക്കാം എന്ന് സൂചിപ്പിക്കുന്നു. ഈ റിലേഷൻ പ്രധാനമാണെന്ന് നിങ്ങളുടെ സോളിന് വ്യക്തമായി അറിയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രത്യേക വ്യക്തി വരുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. ഒരുപക്ഷെ നിങ്ങൾ മുമ്പ് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതായി പോലും നിങ്ങൾക്ക് തോന്നിയേക്കാം, ഒരുപക്ഷെ പാസ്റ്റ് ലൈഫിൽ. ഇതുവരെ ഒരു കാര്യങ്ങളും തെറ്റിയിട്ടില്ല എന്നും പ്രോസസ്സിൽ വിശ്വസിക്കാനും nothing has gone wrong card സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. എല്ലാം ശരിയായ സമയത്ത് സംഭവിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെയും ഒരുമിച്ച് കൊണ്ടുവരാൻ യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കാര്യങ്ങൾ മീനിങ്ലെസ് ആയി തോന്നിയാൽ പോലും എല്ലാം ഒരു കാരണത്താലാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുക. ഈ റിലേഷൻ സംഭവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ശരിയായ സമയം വരുമ്പോൾ എല്ലാം അതിൻ്റെതായ രീതിയിൽ സംഭവിക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വളരെ പാഷനേറ്റും അഡ്വഞ്ചറസും എനർജറ്റിക്കുമാണെന്നാണ് ഈ കാർഡ് കോമ്പിനേഷൻ സൂചിപ്പിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടാകാം, പക്ഷേ അവർ ഹീൽ ചെയ്യുകയും വീണ്ടും പ്രണയിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു. ഈ വ്യക്തി അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും പ്രധാനപ്പെട്ട ജീവിത തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നയാളാണ്. അവർ ഹാർഡ് വർക്കിങ്ങും കരിയറിലും റിലേഷൻഷിപ്പിലും ഒരുപോലെ കമ്മിറ്റഡുമാണ്. ഈ റിലേഷൻ ഒരു പുതിയ തുടക്കമായി അനുഭവപ്പെടും. സന്തോഷം, വിനോദം, ട്രാൻസ്ഫോർമേഷൻ എന്നിവ നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. ഈ റിലേഷൻ വരുന്നതായി നിങ്ങൾക്ക് ഇതിനകം തോന്നിയേക്കാം.
എല്ലാ കാര്യങ്ങളും ശരിയായ സമയത്ത് സംഭവിക്കുന്നു. അതിനാൽ കാര്യങ്ങൾ സാവധാനത്തിൽ നീങ്ങുകയാണെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതാണ് ഗ്രൂപ്പ് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഗ്രൂപ്പ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. First card Knight of Cups, second Three of Swords, third Knight of Wands, അടുത്തത് Six of Pentacles, Scarab Beetle spirit card, you have ability to prosper card, third party situation card, അവസാനമായി ഹാർട്ട് ബ്രോക്കൺ കാർഡ്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വളരെ ലവിങ്ങും ഇമോഷണലുമായ ഒരു വ്യക്തിയാണെന്ന് നൈറ്റ് ഓഫ് കപ്സ് കാർഡ് സൂചിപ്പിക്കുന്നു. ഈ വ്യക്തി പ്രണയത്തിൽ വിശ്വസിക്കുകയും ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. കവിത, സംഗീതം അല്ലെങ്കിൽ ആഴത്തിലുള്ള സംഭാഷണങ്ങൾ പോലുള്ള കാര്യങ്ങൾ അവർ ആസ്വദിച്ചേക്കാം. ഈ വ്യക്തി അവരുടെ ഹാർട്ടിനെ പിന്തുടരുന്ന ഒരു വ്യക്തിയാണ്. അവർ വളരെ കൈൻഡും അട്രാക്റ്റീവുമാണ്. പൂക്കൾ കൊണ്ടുവരുന്നവരോ നല്ല സ്വീറ്റായ മെസ്സേജസ് എഴുതുന്നവരോ ആയിരിക്കാം. എന്നിരുന്നാലും ചിലപ്പോൾ അവർ ഇമോഷൻസിൽ ലോസ്റ്റായി പോയേക്കാം. ഇത് അവരെ അല്പം അൺപ്രഡിക്റ്റബിൾ ആക്കുന്നു. അവർ ആഴത്തിലുള്ള സ്നേഹം ആഗ്രഹിക്കുന്നു, പക്ഷേ അവർ അവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും നൈറ്റ് ഓഫ് കപ്സ് ചിലപ്പോൾ ഒരു ഹോപ്പ്ലെസ് റൊമാൻറ്റിക് പേഴ്സണിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് എളുപ്പത്തിൽ പ്രണയത്തിലാകുന്ന എന്നാൽ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റുമായി ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി. ലോജിക്കിനേക്കാൾ അവരുടെ ഹാർട്ടാണ് അവരെ നയിക്കുന്നത്. ഇത് ചിലപ്പോൾ അവരുടെ ഇമോഷൻസിനെ അൺപ്രഡിക്റ്റബിൾ ആക്കുന്നു. ത്രീ ഓഫ് സ്വോർഡ്സ് ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ച വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തി മുൻപ് ഒരു പെയിൻഫുള്ളായ ബ്രേക്കപ്പോ ചീറ്റിങ്ങോ അനുഭവിച്ചിട്ടുണ്ട്. അവർ സ്നേഹിച്ച ആരെങ്കിലും അവരെ വഞ്ചിക്കുകയോ നിരസിക്കുകയോ ആഴത്തിൽ വേദനിപ്പിക്കുകയോ ചെയ്തിരിക്കാം. ഇക്കാരണത്താൽ വീണ്ടും വിശ്വസിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. ചിലപ്പോൾ പ്രണയത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് വിഷമമോ ഇൻസെക്യൂരിറ്റിയോ ഒക്കെ തോന്നിയേക്കാം. വീണ്ടും ചീറ്റ് ചെയ്യപ്പെടുമെന്ന് അവർ ഭയപ്പെട്ടേക്കാം. എന്നിരുന്നാലും കാലക്രമേണ അവർ ഹീൽഡ് ആകുന്നതാണ്. നൈറ്റ് ഓഫ് വാൻസ് വളരെ അഡ്വഞ്ചറസും എന്തൂസിയാസ്റ്റിക്കുമായ ഒരു വ്യക്തിയെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ അഡ്വഞ്ചേഴ്സും എക്സൈറ്റ്മെൻറ്റ്സും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ബോറിംഗ് ആയ ഡെയിലി റുട്ടീൻസ് അവർക്കിഷ്ടമല്ല. യാത്രകൾ ചെയ്യുന്നതും പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതും ഒരു പാഷനോടെ ജീവിതം നയിക്കുന്നതുമെല്ലാം അവർ ആസ്വദിക്കുന്നു. അവർ വളരെ ആത്മവിശ്വാസമുള്ളവരും എനർജറ്റിക്കുമാണ്.
എന്നിരുന്നാലും ചിലപ്പോൾ അവർ കുറച്ച് ഇമ്പൾസീവുമായിരിക്കാം. അതായത് കാര്യങ്ങളെല്ലാം തന്നെ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. എപ്പോഴും പുതിയ അനുഭവങ്ങൾ ആഗ്രഹിക്കുന്നതിനാൽ അവർക്കൊരിടത്ത് കൂടുതൽ നേരം തുടരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ വ്യക്തി ഒരു റിലേഷനിൽ ഫണ്ണും പാഷനും എക്സൈറ്റ്മെൻറ്റും കൊണ്ടുവരുന്നു. പക്ഷേ അവർ ക്ഷമയും സ്റ്റെബിലിറ്റിയും പഠിക്കേണ്ടതുണ്ട്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വളരെ ജനറസും ദാനശീലനുമായ ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ നീതിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. സ്വാർത്ഥരായ ആളുകളെ അവർ ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ അവർ ശ്രമിക്കുന്നു. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അവർ വളരെ കൊടുക്കുന്നവരും കെയർ ചെയ്യുന്നവരുമാണ്. അവർ തങ്ങളുടെ പാർട്ട്ണറെ സപ്പോർട്ട് ചെയ്യാനും റിലേഷൻ ബാലൻസ്ഡ് ആണെന്ന് ഉറപ്പാക്കാനും ആഗ്രഹിക്കുന്നു. അവരുടെ ദയയെ റെസ്പെക്റ്റ് ചെയ്യുകയും വാല്യൂ ചെയ്യുകയും ചെയ്യുന്ന ഒരു പാർട്ട്ണറെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിന് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള ഹാർട്ട് ബ്രേക്കിനെ കുറിച്ചാണ് ഹാർട്ട് ബ്രോക്കൺ കാർഡ് സൂചിപ്പിക്കുന്നത്. മുന്നോട്ട് പോയാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കിപ്പോഴും ഈ വേദന അനുഭവപ്പെട്ടേക്കാം. ഇതിനർത്ഥം പൂർണ്ണമായി ഒരാളെ വിശ്വസിക്കാൻ അവർ സമയമെടുത്തേക്കാം എന്നാണ്. പഴയ വൂൺസ് കാരണം ചിലപ്പോൾ അവർക്ക് വിഷമമോ ഒരു ഡിസ്റ്റൻസോ ഒക്കെ തോന്നിയേക്കാം. അവർ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ അവർക്ക് ക്ഷമയും സപ്പോർട്ടും ആവശ്യമാണ്. നിങ്ങൾക്ക് അവരുമായി ശക്തമായ റിലേഷൻ വേണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കലും ക്ഷമയും ഉള്ള വ്യക്തിയായിരിക്കണം. സ്കാബ് ബീറ്റിൽ കാർഡ് ഒരു ട്രാൻസ്ഫോർമേഷൻ്റെയും ഭാഗ്യത്തിൻ്റെയും പ്രതീകമാണ്. ഇതിൻ്റെ അർത്ഥം ഈ റിലേഷൻഷിപ്പിന് നിങ്ങൾ രണ്ടുപേരെയും മികച്ച രീതിയിൽ മാറ്റാനുള്ള ശക്തിയുണ്ടെന്നാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ വലിയൊരു വ്യക്തിപരമായ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോയേക്കാം. സന്തോഷവും പോസിറ്റീവ് മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള ശക്തി ഈ റിലേഷൻഷിപ്പിനുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ card. You have the ability to prosper card ഒരു വിജയകരമായ ഭാവി സാധ്യമാണ് എന്നത് സൂചിപ്പിക്കുന്നു. ഈ കാർഡ് വളരെ പോസിറ്റീവായ ഒരു അടയാളമാണ്. ഇതിനർത്ഥം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വലിയ വിജയത്തിന് പ്രാപ്തനാണ് എന്നാണ്. ഈ വ്യക്തി അവരുടെ കരിയറിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാകാം, ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവാം. അവർ എളുപ്പത്തിൽ ഒരു കാര്യവും ഉപേക്ഷിക്കുന്ന വ്യക്തിയല്ല. അവർക്ക് അവരുടെ ഇമോഷണൽ പെയിൻസ് മറികടക്കാൻ കഴിയുമെങ്കിൽ ശരിയായ പാർട്ട്ണറുമായി സ്ട്രോങ്ങും ഹാപ്പിയുമായ ഒരു ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാനാകും. ഈ കാർഡ് നിങ്ങൾ രണ്ടു പേർക്കുമുള്ള ഒരു സന്ദേശമാണ്. സ്നേഹമോ നിങ്ങളുടെ സ്വപ്നങ്ങളോ ഉപേക്ഷിക്കരുത്. വിജയവും സന്തോഷവും സാധ്യമാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പുറമേയുള്ള സ്വാധീനങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാർഡാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റാളുകൾ ഇടപെടുന്നുണ്ടാകാമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഇതിനർത്ഥം ഒരുപക്ഷെ അവരുടെ പ്രീവിയസ് പാർട്ട്ണറെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വിഷമിപ്പിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ഫ്രണ്ട്സോ നിങ്ങളുടെ റിലേഷനെക്കുറിച്ച് അഭിപ്രായങ്ങൾ നൽകുന്നുണ്ടാകാം. ചിലപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും.
ഈ പുറമേയുള്ള സ്വാധീനങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്നാണ് ഈ കാർഡിൻ്റെ അർത്ഥം. നിങ്ങളുടെ റിലേഷനിൽ വ്യക്തമായ കമ്മ്യൂണിക്കേഷനും വിശ്വാസവും വളരെ പ്രധാനമാണ്. ചുരുക്കത്തിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ വളരെ റൊമാൻറ്റിക്കും ഇമോഷണലും പാഷനേറ്റുമായ ഒരു വ്യക്തിയാണ്. അവർ പ്രണയത്തിൽ വിശ്വസിക്കുന്നു, പക്ഷേ അവർക്കൊരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. അവർ വളരെ അഡ്വഞ്ചറസും കോൺഫിഡൻറ്റും എനർജറ്റിക്കുമാണ്. അവർ വളരെ ഉദാരമതികളും കൊടുക്കുന്നവരുമാണ്. സ്നേഹത്തിൻ്റെ നീതിയിൽ അവർ വിശ്വസിക്കുന്നു. ഈ റിലേഷന് ഒരു മാജിക്കും ഒരു ട്രാൻസ്ഫോർമേഷനുള്ള സാധ്യതയുമുണ്ട്. ഇത് നിങ്ങളെ രണ്ടുപേരെയും ശക്തമായ രീതിയിൽ മാറ്റും. ഹീലിങ്ങിലും വളർച്ചയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ജീവിതത്തിലും ബന്ധങ്ങളിലും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് മികച്ച വിജയം നേടാൻ കഴിയും. ചലഞ്ച് സൃഷ്ടിച്ചേക്കാവുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അതായത് പ്രീവിയസ് പാർട്ട്ണർ, ഫാമിലി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി പോലുള്ള ആൾക്കാർ ഉണ്ടായേക്കാം. ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനമായിരിക്കും. നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ നൽകാൻ ധാരാളം സ്നേഹമുള്ള ഒരാളാണെന്നും എന്നാൽ പ്രീവിയസ് ലൈഫിൽ നിന്ന് ഒരു ഇമോഷണൽ പെയിൻ വഹിക്കുന്ന ഒരാളാണെന്നും ഈ റീഡിംഗ് സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കുള്ള അഡ്വൈസ്, അവരോട് ക്ഷമയോടെ ഇരിക്കുക. അവർക്ക് ഹീലാവാൻ സമയം ആവശ്യമുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ വിശ്വസിക്കുക. ഓപ്പണായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വ്യക്തമായ കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ബാഹ്യ സ്വാധീനങ്ങളുണ്ടെങ്കിൽ. സ്ട്രോങ് ആയും കോൺഫിഡൻ്റ് ആയും തുടരുക. ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങൾക്കായി ഉദ്ദേശിച്ച ആളാണെങ്കിൽ എല്ലാം ശരിയായ രീതിയിൽ നടക്കും. ഇതാണ് ഗ്രൂപ്പ് നമ്പർ ത്രീ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.